ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റസ്മിന നമ്മുടെ ലാലേട്ടൻ റോസ്റ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിന് ഇനി ഇതന്നെയാ പണി അവിടുന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കൊണ്ട് നല്ല രീതിയിൽ അരി മേടിക്കാൻ വേണ്ടിയിട്ട് അവർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇത് വിറ്റിട്ട് അരി മേടിക്കണം അതിനു വേണ്ടിയിട്ട്. അപ്പോൾ ക്ലിപ്പിങ്സ് എല്ലാം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ക്ലിപ്പിങ്സ് ഏതായാലും നമുക്ക് കാണുമ്പോഴൊരു രസമാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതേതായാലും
നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? നിങ്ങൾ പവർ ടീമിലുള്ള ആളാണോ?
അല്ല.
അല്ല. നിങ്ങൾക്ക് പിന്നെ പവർ ടീമിലേക്ക് വേണ്ടി ഒരു ഭക്ഷണം അവരുണ്ടാക്കിയിരുന്നോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ, കറി വെച്ചിരുന്നു.
എന്താണ്?
ചെമ്മീൻ റോസ്റ്റ് വെച്ച്, അല്ല, പനീർ വെച്ചിരുന്നു.
അത് ആർക്ക്?
എല്ലാവർക്കും വേണ്ടി
അത് നിങ്ങൾ ആർക്കെങ്കിലും എടുത്തോണ്ട് കൊടുത്തോ ജയിലില്?
കൊടുത്തു.
എന്തൊക്കെയാണ് അത്? നിങ്ങളുടെ ഇഷ്ടത്തിനാണോ കളി?
ആ മുഖം നിങ്ങൾ കണ്ട അപ്പോഴ് അതുവരെ തന്നെ ഭയങ്കര ഇത്. ആ ലാലേട്ടൻ എന്നെ ഇപ്പം നല്ല രീതിയിൽ എന്നാ ആ ലാലേട്ടൻ ഇപ്പം നല്ല ഗുഡ് ഗുഡ് എന്ന് പറയുന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേക്ക് ലാലേട്ടൻ നിങ്ങളാരാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ റസ്മിൻ ബായ് വിചാരിച്ച എന്താണെന്നറിയാം, ഈ ഭൂമി പിളർന്നിട്ടൊന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന്. അത്രമാത്രം നാണം കെട്ടിട്ട് ആ മുഖഭാവ് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഇല്ലേ, ഓഹ്, കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും ഇപ്പോഴേ. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വീഡിയോയിൽ ആ ഒരു ചേച്ചി നല്ല രീതിയിൽ കൈമുട്ടുന്നുണ്ടാ. ആ കൈമുട്ടലാണ് പ്രേക്ഷകർ എന്ന് പറയുന്നത്. അതായത് പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു ചോദ്യമാണത്. ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഒരു ഭക്ഷണം അവിടെ കൊടുക്കും. ആ ഭക്ഷണം കൂടാതെ തൻ്റെ കൂട്ടുകാരിയാണ് തൻ്റെ കൂട്ടുകാരനാണ് എന്ന് കണ്ടിട്ട് അവിടെ മറ്റുള്ളവരെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് മറ്റുള്ളവരെയെല്ലാം ഞാനാണ് വലിയ ആള്, ഞാനാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും അടുത്തയാള്, എന്നെ ബിഗ് ബോസ് ഒന്നും പറയില്ല എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ചെമ്മീൻ റോസ്റ്റ് എടുത്ത് കൊണ്ട് കൊടുത്തതാണ്. അതാണ് വെള്ളിയാഴ്ച വന്നിട്ട് ലാലേട്ടൻ നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴേ ആ ചിരിച്ചോണ്ട് നിന്ന മുഖം പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആയത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇതാണ് ഒരാളെ പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു ചേച്ചിയുടെ ആ കൈമുട്ടല്ലേ, അതിലറിയാം പ്രേക്ഷകർക്ക് എത്രമാത്രം വെറുപ്പുണ്ടായിരുന്നു എന്ന്. പ്രേക്ഷകർ വെറുത്തതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് പിന്നെ ജയിലിൽ കിടന്നിട്ട് ഈ ചെമ്മീൻ റോസ്റ്റ് കഴിച്ചവർക്കും ഇത് നെഗറ്റീവായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും പോയിട്ട് കഞ്ഞിയോ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന എന്തെങ്കിലും ഭക്ഷണമാണ് കഴിക്കുന്നത്, ഇവർക്ക് മാത്രം സ്പെഷ്യലായിട്ട് ചെമ്മീൻ റോസ്റ്റ് കൊണ്ട് കൊടുക്കുന്നു, ആ ചായ കൊണ്ട് കൊടുക്കുന്നു, അത് കൊണ്ട് കൊടുക്കും. ഇത് ഭയങ്കര സ്വീകരണമായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോഴിങ്ങനെ ഓരോരോ ക്ലിപ്പിങ്ങുകൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഏഷ്യാനെറ്റ് ഇങ്ങനെ വെളിയിലിട്ടുകൊണ്ടേയിരിക്കും, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കുറേ നാൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് നല്ല നല്ല കേട്ടാ ഇതേപോലെ ജനങ്ങൾ ഭയങ്കരമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അതായത് റസ്മിന അത്രമാത്രം ജനങ്ങൾ അവിടെ വെറുത്തിരുന്നു എന്നുള്ളതാണ്. കാരണം ഒരു നല്ല പോയിന്റ് പോലും ഇല്ലല്ലോ, ഒരു പോയിന്റ് പോലും എന്തെങ്കിലും ഒരു നല്ല പോയിന്റ് റസ്മിൻ അവിടെ ഇത്രയും നാൾ നിന്നിട്ട് എന്തെങ്കിലും ഒരു നല്ല പോയിന്റ് ഉണ്ടായിട്ടുണ്ടോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റസ്മിൻ രക്ഷപ്പെട്ടത് തന്നെ ഈ പവർ റൂം എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. ആ പവർ റൂമിലേക്ക് റസ്മിനെ കയറ്റാൻ വേണ്ടിയിട്ട് ബിഗ് ബോസും കുറച്ചൊക്കെ സഹായം ചെയ്തിനി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയെങ്ങും പോട്ടെ തട്ടിമുട്ടിയിട്ട് ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നൊക്കെ കരുതിയിട്ട് കുറച്ച് ബിഗ് ബോസും നല്ല രീതിയിലൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ റസ്മിൻ എന്ത് ചെയ്തു, കുറേ കാലം അങ്ങനെ നിൽക്കാൻ പറ്റി. ഇല്ലെങ്കിൽ ഒരിക്കലും നിൽക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഒന്ന് വെളിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരിങ്ങനെ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു, ഒന്ന് കിട്ടണം വെളിയിൽ. അതായത് ഈ റസ്മിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ അനുഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ജിൻ്റപ്പം തന്നെയാണ്. ഒന്നാമത്തെ പ്രശ്നം ഇവർ രണ്ട് പേരുമായിരുന്നു ആദ്യത്തെ പവർ റൂമിൽ, അതായത് രണ്ടാമത്തെ പവർ റൂമിൽ. അവിടുന്ന് മുതൽ തുടങ്ങിയ കഷ്ടകാലമാണ്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് എല്ലാ സംഭവവും ജിൻ്റപ്പനോട് ഒരു കാര്യം ചോദിക്കത്തില്ല. അതുപോലെ തന്നെ താക്കോല് പോലും ഒരു പ്രാവശ്യം പിന്നെ എൻ്റെ കയ്യിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന്. അതായത് ജാസ്മിനോടും അതുപോലെ ഗബ്രിയോടും മാത്രമാണ് അന്ന് കൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റസ്മിന്. അത് അവർ പറയുന്നത് എന്താണോ അവർ പറയുന്നത് മാത്രമേ ഇവർ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ തൻ്റെ കൂടെയുള്ള ഒരാളെ പോലും വിശ്വാസമില്ലാതെ അല്ലെങ്കിൽ അയാളെ വളരെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടൊരു കളിയൊക്കെ ഈ റസ്മിൻ നല്ല രീതിയിൽ കളിച്ചത് കൊണ്ടാണ് ഇന്ന് പ്രേക്ഷകരെല്ലാവരും ഒരു വിലയുമില്ലാതെ മൂലക്കിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വിലയില്ല. കാരണം വെച്ചാൽ ഒരു നല്ലതും ഇല്ലല്ലോ. ബാക്കി എല്ലാവരുടെയും ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എന്തിനധികം പറയുന്നത്, ഇപ്പോഴിങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന നോറയ്ക്ക് പോലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. പക്ഷേ അതുപോലും റസ്മിൻ ബൈക്ക് ഉണ്ടാക്കി എടുക്കാൻ അവിടെ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചറെ ആണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കോളേജുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു നിലയിലൊന്നുമല്ല റസ്മിൻ അവിടെ പെരുമാറിയിരിക്കുന്നത്. അവിടെ വളരെ വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടായതെന്ന് പറഞ്ഞാൽ മുട്ടത്തോട്, അതായത് ഈ ജിന്റോനെ ഈ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മുട്ടത്തോട് ഇങ്ങനെ എടുത്ത് എറിയുന്ന ഒരു രംഗമുണ്ട്. ആ എറിയുന്ന രംഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസമൊക്കെ റസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവായിരുന്നു, ഒരു ഒന്നൊന്നര നെഗറ്റീവായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേവരുടെ ഇടയിൽ പോയിട്ട് നിൽക്കൽ, അതായത് ഇടയിൽ പോയിട്ട് ഞാനെന്തോ വലിയ സംഭവമാണ്, നിങ്ങളാണ് വലിയ ഇവിടുത്തെ പറ്റ വലിയ രാജാവ് എന്നുള്ള തരത്തിൽ മറ്റേ രണ്ടുപേരുണ്ടല്ലോ അവരേ ജനങ്ങൾക്ക് കണ്ടുകൂടാ. അതിൻ്റെ ഇടയിൽ പോയിട്ട് പിന്നെ ഇതും കൂടി വീണ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം അങ്ങനെയാണല്ലോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് പിന്നെ കുറച്ച് കളിക്കൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഇടയ്ക്ക് പോയിട്ട് ഇതാകൽ. പിന്നെ ഇടയ്ക്ക് ശ്രീതുവിനോട് പോയിട്ട് വേറൊരു കാര്യം പറഞ്ഞത് അതെല്ലാവരും നിങ്ങൾ കേട്ടതല്ലേ. അതൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ജനങ്ങൾക്കങ്ങ് കാണുമ്പം തന്നെ കലി വരുന്ന തരത്തിലായിന്. അതുകൊണ്ടാണ് അന്ന് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞിനി. ലാലേട്ടൻ അറിയാം ഇതെനിക്ക് കയ്യടി കിട്ടുന്നതാണെന്ന്. അതുകൊണ്ട് ലാലേട്ടൻ ഇത് ഓർത്ത് വെച്ചിട്ട് ഇത് ചോദിച്ചു, നീ ആരാ, നീ ആരാ ഇതൊക്കെ കൊടുക്കാൻ, ജയിലിൽ ഇങ്ങനെയുള്ള ഭക്ഷണം കൊടുക്കാൻ നീ ആരാ എന്ന് തന്നെയാണ് കൊടുത്തത്. ഒരു ദിവസം ലാലേട്ടനോട് പറഞ്ഞു, താൻ പോയിട്ട്, താനല്ല കേട്ടോ, പിന്നെ ലാലേട്ടൻ പിന്നെ എപ്പിസോഡ് കണ്ടിട്ട് വന്നിട്ട് വർത്താനം പറ, അല്ലാതെ ചുമ്മാ കിടന്നിട്ട് ഇവിടെ വർത്താനം പറയരുത് എന്ന്. അപ്പോൾ ലാലേട്ടൻ ഞെട്ടിപ്പോയായിരുന്നു ശരിക്ക്. ലാലേട്ടനോടാണ് പറയുന്നത് പോയിട്ട് എപ്പിസോഡ് കണ്ടിട്ട് ഇങ്ങോട്ട് വർത്താനം പറഞ്ഞാൽ മതി, അല്ലാതെ ഇവിടെ കിടന്നിട്ട് വർത്താനം പറയണ്ടാന്ന്. അതിലും നല്ല രീതിയിൽ ലാലേട്ടൻ കൊടുത്തു. അപ്പം അങ്ങനെയെല്ലാം ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം കൂടി വന്നത്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ കൊടുത്തത് എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു ദേഷ്യം മാറിയിട്ടില്ല, ജിന്റോനോടുള്ള ആ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം വെച്ചാൽ ജിന്റോനെ തകർക്കണം, ജിന്റോനെ തകർക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ നിൽക്കുന്നതാണ്. പക്ഷേ എന്തു പറയാനാണ്? കാരണം വെച്ചാൽ jinto അങ്ങ് കയറിപ്പോയില്ലേ, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനി ഒന്നും ചെയ്യാനും പറ്റൂല. ആ ഒരു മാനസിക വിഷമത്തിൽ നിന്ന് ഇനിയിപ്പോൾ കര കയറണമെങ്കിൽ ഇപ്പോൾ ഇന്നലെ ഫ്ലൈറ്റ് ഇറങ്ങിയത് തിരുവനന്തപുരത്താണെന്നാണ് പറയുന്നത് കേട്ടത്. കാരണം കൊച്ചിയിലേക്ക് വന്നിട്ടേ ഇല്ല. എന്തുകൊണ്ടാ? ജിന്റോന് കിട്ടുന്ന സ്വീകരണം കാണാൻ കഴിയില്ല, ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അമ്മാതിരി പിന്നെ ഇതല്ലായിരുന്നോ? എന്താ പറയണ്ടേ, jinto കപ്പടിക്കരുത്, കപ്പടിച്ചു കഴിഞ്ഞാൽ മൊത്തം നാണക്കേടാണ്, മാനക്കേടാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ സായി ആയാലും അതുപോലെ റസ്മിനായാലും ഇവരൊന്നും ജിന്റോനെ സപ്പോർട്ട് ചെയ്യാത്തതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. അതായത് ഇവരാരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, അതൊരു വലിയ ഭാഗ്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തെങ്കിലും ജാസ്മിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ തട്ടിയിട്ട് വരെ ഒരു വോട്ട് പോകത്തില്ല. കാരണം അത്രമാത്രം ദേഷ്യമാണ് ജനങ്ങൾക്ക്. എല്ലാ അത് അവരെ ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, ആ ഒരു ടീമിനോടെ അങ്ങനെയാണ്, അത്രമാത്രം ദേഷ്യമാണ് ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും എന്ത് ചെയ്തു, ഇവരോടുള്ള പ്രതികാരത്തിനായിട്ടായാലും നമ്മുടെ ജിന്റോക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഇതുപോലുള്ള ക്ലിപ്പിങ്സൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.